വിദേശ ശക്തികളുടെ പിന്തുണയോടെ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കമായിരുന്നു ഈ ഭീകരാക്രമണം എന്ന് NIA വൃത്തങ്ങൾ സൂചന നൽകുന്നു. അതിനിടയിൽ ഭയപ്പെടുത്തുന്ന ഒരു സംഗതി, നമ്മുടെ രാജ്യത്തെ ചില നിയമങ്ങളുടെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ ഭീകരപ്രവർത്തനം നടത്തുന്നു എന്നതാണ്. തട്ടിപ്പും വെട്ടിപ്പും നടത്താൻ മറയായി ഒരു മാധ്യമ സ്ഥാപനം തന്നെ നടത്തി എല്ലാവിധ തിരിമറികൾക്കും നേതൃത്വം കൊടുക്കുന്നതിന്റെ ഉദാഹരണം ട്രീ കട്ടർ ചാനലിലൂടെ നമ്മൾ കാണുന്നതാണ്. ഇവിടെ അഴിമതിക്കും തട്ടിപ്പിനും വേണ്ടിയാണ് ട്രീ കട്ടർ ചാനൽ മുഖം മൂടി അണിഞ്ഞതെങ്കിൽ ഭീകരപ്രവർത്തനത്തിന് വേണ്ടി മുഖം മൂടി അണിഞ്ഞ് സർവകലാശാല തന്നെ നടത്തുന്നു എന്ന് സംശയിക്കാവുന്ന സാഹചര്യം രൂപപ്പെടുകയാണ്. ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന വാർത്തകൾ. ഫരീദാബാദിൽ 11 വർഷം മുമ്പ് 2014 അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിക്ക് തുടക്കമിടുന്നത്. ഈ ഭീകരാക്രമണവും ഈ യൂണിവേഴ്സിറ്റിയും തമ്മിൽ കാര്യമായ ബന്ധമുണ്ട് എന്ന് അന്വേഷണ സംഘങ്ങൾ സംശയിക്കുന്നു. ഈ യൂണിവേഴ്സിറ്റി പരിസര പ്രദേശത്തു നിന്നാണ് ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട 32 കാറുകളും പുറപ്പെട്ടത് എന്ന് വ്യക്തമായിട്ടുണ്ട്. പിടിയിലായ 2 ഡോക്ടർമാർ ഈ യൂണിവേഴ്സിറ്റിയോട് അനുബന്ധിച്ചുള്ള മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യൂണിവേഴ്സിറ്റിക്ക് ഭീകരാക്രമണവുമായി ഏതു തരത്തിലുള്ള ബന്ധമുണ്ട് എന്ന് വിശദമായ അന്വേഷണം നടത്താൻ ആഭ്യന്തരമന്ത്രി Amit Shah ഉത്തരവിട്ടിട്ടുണ്ട്. ഇവരുടെ ഫണ്ടിങ് എങ്ങനെയാണ് എന്നതടക്കമുള്ള വിഷയങ്ങളിലേക്ക് തുടർ അന്വേഷണങ്ങൾ ഉണ്ടാവുന്നതാണ്. 11 വർഷം കൊണ്ട് മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും എഞ്ചിനീയറിംഗിലും എഡ്യൂക്കേഷൻ രംഗത്തുമൊക്കെ സ്കൂളുകൾ സ്ഥാപിച്ച് ഈ Al Falah University തഴച്ചു വളർന്നതിന്റെ പിന്നിൽ ഭീകര ഫണ്ടിംഗ് ഉണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. അൽ ഫലാഹ് സർവകലാശാലയുടെ സാമ്പത്തിക സോഴ്സുകളെ കുറിച്ച് അന്വേഷണം നടത്താൻ EDയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നാക് അക്രഡിറ്റേഷൻ ഇവർ വ്യാജമായി അവകാശപ്പെട്ടു എന്നതിന്റെ പേരിൽ നാക് നടപടി ആരംഭിച്ചിരിക്കുന്നു. 2016 അവസാനിച്ച എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ നാക് എ ഗ്രേഡും 2018 അവസാനിച്ച എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ നാക് ഗ്രേഡും ഇപ്പോഴും അവർ വ്യാജമായി വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തി അവകാശവാദം നടത്തുന്നു എന്നതിനെ തുടർന്നാണ് നാക്കിന്റെ ഇടപെടൽ. All India University Association Al Falah യൂണിവേഴ്സിറ്റിയെ അവരുടെ അംഗത്വത്തിൽ നിന്നും വിലക്കിയിട്ടുണ്ട്.